കാക്ക കാക്ക കോടുപുര കാക്കി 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 ഓടുപുര കാക്കി.
എന്നിട്ട് മോൻ്റെ അമ്മയുടെ പേരെന്തുവാ?
ആ. ആ ഓടി.
അമ്മയുടെ പേരെന്തുവാ? അയ്യോ, അമ്മയുടെ പേരറിയത്തില്ലയോ? അമ്മയുടെ പേരെന്ന് പറഞ്ഞേ. അമ്മ അർ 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 അമ്മയുടെ പേരെന്താ?
I.
അർച്ചൻ. അയ്യേ, അറിയത്തില്ല.
അല.
അമ്മയുടെ പേരൊന്ന് പറഞ്ഞേ.
കണ്ടു.
അർച്ചന.
നെ.
അർച്ചന.
നെ.
അമ്മയുടെ പേരെന്തുവാ?
നെ
ആ, ഒന്ന് പേരൊന്ന് പറഞ്ഞേ അമ്മയുടെ.
നന്നടി.
പേരൊന്ന് പറയാമോ അമ്മയുടെ? അർച്ചന.
ചിന.
അച്ഛൻ്റെ പേരെന്തുവാ?
ആ. ആ.
മോൻ്റെ അച്ഛൻ്റെ പേരെന്തുവാ? അച്ഛൻ്റെ
ന.
അച്ഛൻ്റെ പേരെന്തുവാ?
ആടി.
ആ, ആദിഷ്. ആ, മിടുക്കി. അമ്മൂമ്മയുടെ പേരെന്തുവാ? അമ്മൂമ്മയുടെ, എൻ്റെ പേരെന്തുവാ?
ആ. പ.
അമ്മൂമ്മയുടെ സു ചു ആ, ചുമ.
പ. പോമ.
അപ്പൂപ്പ പേരെന്തുവാ? അത് അമ്മച്ചിൻ്റെ പൊന്ന്.
പാട്ടോട്.
പാത്തുമോന്. മോൻ്റെ അപ്പൂപ്പൻ്റെ പേരെന്തുവാ? മുരളി.
ഒയി.
ആ, തിരുവല്ലയിലെ അപ്പൂപ്പൻ്റെ പേരെന്തുവാ? തിരുവല്ലയിലെ അപ്പൂപ്പൻ്റെ പേര്? തിരുവല്ലയിലെ അപ്പൂപ്പൻ്റെ പേരെന്തുവാ? ഉണ്ണി.
ഉണ്ണി.
ഉണ്ണി. തിരുവല്ല അമ്മൂമ്മയുടെ പേരെന്തുവാ? തിരുവല്ലയിലെ അമ്മൂമ്മയുടെ പേരെന്തുവാ?
ഓ.
ഉണ്ണിയമ്മ.
ആ.
ഉണ്ണിയമ്മ.
ആ.
ആ, ഉണ്ണിയച്ഛൻ, ഉണ്ണിയമ്മ.
ചിച്ചി.
മോൻ്റെ ചാച്ചൻ്റെ പേരെന്തുവാ?
ആ.
ചാച്ചൻ്റെ ഫോൺ വിളിക്കത്തില്ലയോ ചാച്ചൻ?
ആ.
ചാച്ചൻ്റെ പേരെന്തുവാ?
അല.
ആ, ഹലോ എന്ന് വിളിക്കുന്ന ചാച്ചൻ്റെ പേരെന്തുവാ? കണ്ണൻ.
കൺ.
ആ, കൊച്ചാച്ചൻ്റെ പേരെന്തുവാ?
ആ.
കൊച്ചാച്ചൻ്റെ പേരെന്തുവാ?
ആ.
കൊച്ചാച്ചൻ്റെ പേരെന്തുവാ?
ആ.
കൊച്ചു ചാച്ചൻ്റെ പേരെന്തുവാ?
ആ.
അമൽ.
ആ.
അമൽ.
അമൽ.
അമൽ. ആ, മോൻ്റെ മാമൻ്റെ പേരെന്തുവാ?
ആ.
മാമൻ്റെ,
ആ.
മാമൻ ജിത്ത്, അഭിജിത്ത്.
അബി.
ആ, അപ്പം എല്ലാം പറഞ്ഞല്ലോ. ഒരു കൈകൊട്ട് കൊടുത്തേ. ഒരു ഗുഡ് ഗേൾ ആണോ?
ആ.
ഒരു കൈകൊട്ട് കൊടുത്തേ. ആ, മിടുക്കി.